എല്ലാവരും വരുകയും വേണം, ഞങ്ങളോട് സഹകരിക്കണം. നല്ല ഫുഡ് ഇവിടെ ഉള്ള എന്ന് വെച്ചാൽ,
എന്തൊക്കെ ഐറ്റം ഉള്ളത് ഇവിടെ?
നമ്മുടെ സ്വന്തം ആലപ്പുഴയിൽ നിന്ന് ഇനി വെറും എൺപത് രൂപയ്ക്ക് നല്ല കുറുകിയ ബീഫ് സ്റ്റൂവും ആവി കയറ്റിയ ബ്രെഡും കഴിക്കാം. ഇനി എൺപത് രൂപയ്ക്ക് നല്ല പാൽക്കപ്പയും ബീഫ് കറിയും കഴിക്കാം. പാൽക്കപ്പയും ചിക്കൻ കറിയും പൊറോട്ടയും ബീഫ് ഫ്രൈയും ചിക്കൻ ഫ്രൈയും തട്ടുദോശയും ഒക്കെ കിട്ടുന്ന ഒരു കുഞ്ഞു തട്ടുകടയാണിത്. സോ ഹായ് ഗൈസ്, ഇത് ശ്രാവണാണേ. ദേ ഇതാണ് ശാരി ചേച്ചിയും കുടുംബം. കുറച്ച് നാൾ മുൻപ് നമ്മൾ ചെയ്തൊരു ഫ്രൂട്ട് സർബത്തിന്റെ വീഡിയോ കണ്ടവർക്ക് ഈ ചേച്ചിയും കുടുംബത്തെ അറിയായിരിക്കും. ശാരി ചേച്ചി ഒരു ഡയാലിസിസ് ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ഒരു പേഷ്യന്റ് ആണ്. ചേച്ചിയുടെ ചികിത്സയ്ക്ക് പണം കണ്ടെത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് കേട്ടോ ചേച്ചി രണ്ടു മക്കളും ഹസ്ബൻഡും കൂടി ചേർന്ന് ഈ കുഞ്ഞു തട്ടുകട നടത്തി വരുന്നത്. നല്ല ആവി കയറ്റിയ ചൂട് ബ്രെഡിന്റെ പുറത്തോട്ട് കിടക്കുന്ന ആ ബീഫ് സ്റ്റൂവും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കണ സംഭവം കിടിലൻ ടേസ്റ്റ് ആണ് കേട്ടോ. അതും വെറും എൺപത് രൂപയുള്ളൂ. ഇനി പാൽക്കപ്പയായിട്ട് നമ്മൾ കഴിച്ച ചിക്കൻ കറിയാണ് കേട്ടോ. പാൽക്കപ്പയുടെ അകത്ത് ചിക്കൻ കറി ഒഴിച്ച് കഴിക്കുമ്പോൾ അടിപൊളിയാണ്. ബീഫ് നമ്മൾ വന്നപ്പോൾ തീർന്നു പോയായിരുന്നു കേട്ടോ. പക്ഷേ ബീഫ് കറിക്ക് പകരം ഇവിടുത്തെ ബീഫ് ഫ്രൈ എന്ന് പാൽക്കപ്പയായിട്ട് കഴിച്ചു നോക്കി സംഭവം വേറെ ലെവലിൽ കോമ്പിനേഷൻ ആണ്. നിങ്ങൾ വരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ബീഫ് ഫ്രൈ ഒക്കെ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. പിന്നെ ഇവിടെ എൺപത് രൂപയ്ക്ക് ചിക്കൻ ഫ്രൈയും എട്ട് രൂപയ്ക്ക് ദോശയൊക്കെ ഉണ്ട് കേട്ടോ.
ഇരുന്നോ മോനെ, ഇപ്പൊ തരാം.
എൻ്റെ പേര് അഭിലാഷ് എന്നാണ്. ഇതെൻ്റെ ഫാമിലിയാണ്. ഞങ്ങളിവിടെ ഫ്രൂട്ട് സർബത്താണ് ആദ്യം തുടങ്ങിയത്.
ഒരാളും കൂടെ ഉണ്ട്.
നാ- നാരങ്ങ വെള്ളവും അതൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോയത്.
മൂന്നും
ഞങ്ങൾ ശാരി ഒരു ഡയാലിസിസ് പേഷ്യൻ്റാണ്. ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് വെച്ചാണ് ചെയ്യുന്നത്. ഇപ്പം മരുന്നിനും ഇതിനും വാടക വീട്ടിലാണ് താമസം. ഞങ്ങളിപ്പോൾ ഒരു ചെറിയ സംരംഭം കൂടെ തുടങ്ങിയിരിക്കുകയാണ്, ഒരു ദോശക്കട, തട്ടുദോശക്കട. അതിനെല്ലാവരുടെയും അകമൊഴിഞ്ഞ ഒരു കടപ്പാടും നന്ദിയും എല്ലാം ഞങ്ങളോട് വേണം. എല്ലാവരും വരുകയും വേണം, ഞങ്ങളോട് സഹകരിക്കണം. നല്ല ഫുഡ് ഇവിടെ ഉള്ള എന്ന് വെച്ചാൽ ഇടിയപ്പമുണ്ട്, പൊറോട്ടയുണ്ട്, പാൽ കപ്പയുണ്ട്, പിന്നെ
എന്തൊക്കെ ഐറ്റം ഉള്ളത് ഇവിടെ?
ബീഫ് കറിയുണ്ട്, ബീഫ് കറിയുണ്ട്.
ബീഫ് കറിയുണ്ട്, ബ്രെഡ് സ്റ്റൂ ഉണ്ട്, ബ്രെഡും സ്റ്റൂവും കൂടെ.
എങ്ങനെ വിലയൊക്കെ എങ്ങനെ?
വിലയെല്ലാം അറുപത് രൂപ ആണ്. പാൽ കപ്പയ്ക്ക് അറുപത് രൂപ,
പാൽക്കപ്പയ്ക്ക് അറുപത്, ബ്രെഡ് സ്റ്റൂ എൺപത്,
ബ്രെഡും സ്റ്റൂവും കൂടെ എൺപത് രൂപ, ബീഫിന് അറു എൺപത് ആ നൂറ് രൂപ ബീഫിന്.
ബീഫ് ഫ്രൈ നൂറ് രൂപ, നൂറ് രൂപ,
പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട് അറുപത് രൂപ, എൺപത് രൂപ, സോറി എൺപത് രൂപ.
എൺപത് രൂപ, എൺപത് രൂപ.
ഒരു ചെറിയ പനിയോ അസുഖവും വന്നാൽ വീട്ടിലിരിക്കുന്ന നമ്മളൊക്കെ കണ്ടുപഠിക്കേണ്ട ഒരാളാണ് ശാരി ചേച്ചി. ലൈഫിൽ തളർന്നു പോകേണ്ട ഈ ഒരു അവസ്ഥയിൽ ചേച്ചിയുടെ വിൽപ്പറും മനോധൈര്യവും കൂടെ നിൽക്കുന്ന ഫാമിലിയുടെ സപ്പോർട്ടും ഒക്കെ നമ്മൾ റെസ്പെക്ട്ഫുള്ളി നോക്കി കാണേണ്ട ഒന്നാണ്. സോ ഇതുവഴി വരുമ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്. നല്ല ഫുഡാണ്, അത് അവർക്കൊരു സഹായം കൂടിയാണ്. സോ Location വന്നിട്ട് Kommady പാലം ഇറങ്ങി അമൃത സ്കൂൾ എത്തും മുമ്പ് ചേച്ചിയുടെ പഴയ സർബത്തുകട നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ കുഞ്ഞു തട്ടുകട വരുന്നത്. സോ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പേജിന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.